അങ്ങനെ ഓണക്കോടി എടുക്കലെല്ലാം കഴിഞ്ഞ ശേഷം വീട്ടിലേക്ക് ഓണത്തിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ വാങ്ങാനായിട്ട് പോവുക കേട്ടോ. അപ്പോൾ അച്ഛൻ ലിസ്റ്റെല്ലാം എഴുതിക്കൊണ്ടിരിക്കുകയാണ്. വീട്ടിൽ ഓൾമോസ്റ്റ് എല്ലാ സാധനങ്ങളും ഇപ്പം നെട്ടയം വീട്ടിലുണ്ട്. എന്നാലും അമ്മ എല്ലാം വീണ്ടും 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 ഓരോ കിലോ വെച്ച് പറയണം കേട്ടോ. അങ്ങനെ അച്ഛനും അമ്മയും കൂടെ വഴക്ക്, ഇവിടെ ഇരിക്കുകയല്ലേ. അപ്പം പറഞ്ഞ അമ്മ പറയണു ഓണമായാൽ ഇരുന്നാലും സാധനം വാങ്ങണമെന്നാണ് എന്ന് പറഞ്ഞിട്ട് അമ്മ ഓരോ ലിസ്റ്റ് പറയുന്നുണ്ട്. അച്ഛൻ അതിന് തിരിച്ച് മറുപടി പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ കേട്ടോ, അമ്മ എത്ര സാധനം ഇരുന്നാലും വീണ്ടും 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 വാങ്ങിച്ചു കൂട്ടും. പക്ഷെ ഞാനൊന്നും അങ്ങനെയല്ല, ഇരിക്കുന്ന സാധനം കഴിഞ്ഞിട്ട് മാത്രമേ എടുക്കത്തുള്ളൂ. പിന്നെ ചിലപ്പോൾ ഓർമ്മയില്ലാണ്ട് എടുക്കണമെങ്കിൽ ഉള്ള ഒരു ഇതേ ഉള്ളൂ കേട്ടോ. അല്ലാണ്ട് ഞാൻ വീട്ടിലുള്ള സാധനം വീണ്ടും വീണ്ടും വാങ്ങിച്ച് സ്റ്റോർ ചെയ്ത് ചീത്തയാക്കി കളയത്തൊന്നുമില്ല. അപ്പോൾ അച്ഛൻ ലിസ്റ്റെല്ലാം എഴുതി. ഞങ്ങൾ സ്മാർട്ട് ബസാറിൽ പോയിട്ടെന്ന് സാധനം വാങ്ങാമെന്ന് കരുതിയത്. വേദയ്ക്ക് ഡാൻസ് ക്ലാസ് ഉണ്ട്. വേദയെ ഡാൻസ് ക്ലാസ്സിലാക്കിയിട്ട് ഞാനും അച്ഛനും ചീമയും കൂടിയിട്ട് പോകാമെന്ന് കരുതി. അമ്മയ്ക്ക് അങ്ങ് വന്നോളാ മുട്ടി നിൽക്കുക കേട്ടോ. പോയി ഓണം ഷോപ്പിംഗ് ഒക്കെ ചെയ്യാൻ അങ്ങ് പൊക്കോളാൻ വയ്യാണ്ട് നിൽക്കുകയാണ്. പക്ഷേ അമ്മയുടെ ഹെൽത്ത് ഇഷ്യൂസ് ഉള്ളത് കൊണ്ട് അമ്മയ്ക്കിപ്പോൾ വരാൻ പറ്റത്തില്ല കേട്ടോ. അങ്ങനെ അതിൻ്റെ വിഷമത്തിലാണ് അമ്മ. ഞാൻ ഈ ഇട്ടിരിക്കുന്ന ടീഷർട്ട് കഴിഞ്ഞ ദിവസം സ്മാർട്ട് ബസാറിൽ നിന്ന് വാങ്ങിയ ടീഷർട്ടാട്ടോ. ഞാൻ വല്ലാണ്ടങ്ങ് വണ്ണം വെച്ചോട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് വിഷമം തോന്നുന്നു. ഇനി ഓണം കഴിഞ്ഞിട്ട് വേണം അതെല്ലാം സെറ്റാക്കി എടുക്കാനായിട്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ പോവാനായിട്ട് ഇറങ്ങി. ചീമയുടെ ഞാൻ ലിസ്റ്റ് ഒന്ന് കാണിക്കാൻ പറഞ്ഞു കേട്ടോ. ഇത്രയും സാധനങ്ങളാണ് വാങ്ങുന്നത്, ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ. പിന്നെ കാണുന്ന സാധനങ്ങളൊക്കെ നമ്മൾ വീണ്ടും വീണ്ടും പറക്കി പറക്കി ഇടും കേട്ടോ. അങ്ങനെ ഞാനും ചീമയും അച്ഛനും കൂടി പോയിരിക്കുകയാണ്. അച്ഛൻ പറഞ്ഞ് എൻ്റെ കയ്യിൽ ബഡ്ജറ്റ് ഇത്രയേ ഉള്ളൂ, നിങ്ങളതനുസരിച്ച് പർച്ചേസ് ചെയ്തോളണം എന്നൊക്കെ പറയുന്നുണ്ട്. ആര് കേൾക്കാൻ, എവിടെ കേൾക്കാൻ. ഞങ്ങൾ വലിയ ട്രോളിയൊക്കെ എടുത്ത് ഓരോരോ സാധനങ്ങളായിട്ട് പെറുക്കി പെറുക്കി ഇടാം കേട്ടോ. ആദ്യം ഫോർത്ത് ഫ്ലോറിൽ എന്തോ പോയപ്പോൾ അവിടെ അല്ല കേട്ടോ, അതിൻ്റെ താഴത്തെ ഫ്ലോറിലാണ്. അവിടെ വന്ന് കുറച്ച് ഇതുപോലുള്ള സാധനങ്ങൾ, ഇതൊക്കെ അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇങ്ങനെയുള്ള അക്രി ബേക്കറി സാധനങ്ങളെല്ലാം വാങ്ങിച്ചു കൊടുക്കുന്നത് അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമുള്ളതായതുകൊണ്ട് ഒരു അരിപ്പ പോലത്തെ സാധനം, അത് 3 സെറ്റായിട്ടുള്ളത്, ഏതെടുത്താലും 99 റുപ്പീസേ ഉള്ളൂ കേട്ടോ. അതും പിന്നെ ഒരു മസാല ബോക്സും കൂടെ എടുത്തു കേട്ടോ. പിന്നെ ആ ഫ്ലോറിൽ അധികം എടുക്കാനായിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ അതിൻ്റെ തൊട്ട് താഴത്തെ ഫ്ലോറിൽ വന്ന് കുറേ ബാത്റൂം ക്ലീനർ, ഫ്ലോർ ക്ലീനർ അങ്ങനെയൊക്കെയുള്ള കുറേ സാധനങ്ങൾ എടുത്തു കേട്ടോ. എല്ലാ വീഡിയോസും ഞാൻ കാര്യമായിട്ടൊന്നും എടുത്തിട്ടില്ല, ജസ്റ്റ് ഒന്ന് ഓടിച്ചെടുത്തു എന്നേ ഉള്ളൂ. ഇനി എൻ്റെ വീട്ടിൽ കുറച്ച് ഷോപ്പിംഗ് ഉണ്ട്, അപ്പോഴും ഞാൻ എടുക്കാൻ കരുതി. എനിക്കെന്നാൽ ഇത്രയും ഏറെ സാധനങ്ങൾ വാങ്ങാനില്ല കേട്ടോ. ഇത് കുറേയേറെ സാധനങ്ങൾ, ചോക്ലേറ്റ്സും ഒക്കെ കുറേ വാങ്ങി കേട്ടോ. ചോക്ലേറ്റ് വാങ്ങി, ബിസ്ക്കറ്റ് വാങ്ങി, പിന്നെന്താ, പിന്നെ വേണ്ട തേയില വാങ്ങി, പഞ്ചസാര വാങ്ങി, അരി വാങ്ങി. ഞാൻ പറഞ്ഞില്ലേ, ഉപ്പ് തൊട്ട് കർപ്പൂരം വരെയുള്ള എല്ലാ സാധനങ്ങളും വാങ്ങി. അമ്മയ്ക്ക് വല്ലാത്തൊരു സുഖക്കേടാ കേട്ടോ. ഇങ്ങനെ എത്ര സാധനങ്ങൾ ഇരുന്നാലും വീണ്ടും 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 വാങ്ങിച്ച് വെച്ചിട്ട് അതിനെടുത്ത് ചീത്തയാക്കി കളയും. എന്നാൽ ഈ സാധനങ്ങൾ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെച്ചിരുന്നാൽ എത്ര നാളും ഇരിക്കും, അതും ചെയ്യത്തില്ല. ഫ്രിഡ്ജിൽ സ്ഥലമില്ല എന്ന് പറഞ്ഞിട്ട് അതും ചെയ്യത്തില്ല. ഞാനൊക്കെ സപ്പോസ് ഇങ്ങനെ ഞാനിങ്ങനെ ഓർമ്മിക്കാണ്ട് വാങ്ങിക്കണമെങ്കിലേ ഉള്ളൂ കേട്ടോ. ചിലപ്പോൾ നമ്മൾ ഉള്ള സാധനങ്ങൾ സ്റ്റോർ ചെയ്ത് വെച്ചിരിക്കുന്ന സാധനങ്ങൾ നോക്കാണ്ട് വന്ന് വാങ്ങുന്നെങ്കിലുള്ള പ്രശ്നമേ ഉള്ളൂ. അങ്ങനെ അഥവാ എന്തെങ്കിലും പറ്റിയാൽ ഞാനതെല്ലാം ഫ്രിഡ്ജിലാണ് സ്റ്റോർ ചെയ്യുന്നത്. എത്ര നാൾ വേണോ കേടാവാണ്ട് ഒരു വർഷം വരേക്കും ഒന്നും ചെയ്യാണ്ടിരിക്കും കേട്ടോ. അമ്മയുടെ പറഞ്ഞാൽ അമ്മ അതും കേൾക്കത്തില്ല, ചുമ്മാ വാങ്ങിച്ച് വേസ്റ്റാക്കി കളയും. അതാണ് അമ്മയുടെ ജോലി. അതുകൊണ്ട് എപ്പോഴും ഞാനും അച്ഛനും കൂടി അമ്മ ഇങ്ങനെ വഴക്ക് പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ അമ്മ പറയും, നീയാണ് എന്നെ ഒരു സാധനം വാങ്ങിക്കാൻ സമ്മതിക്കാത്ത, ഒരു സാധനം വാങ്ങിക്കാൻ സമ്മതിക്കാത്തതെന്ന് പറഞ്ഞിട്ട് അമ്മ പറയും. അപ്പോൾ ഈ ഫ്ലോറിലൊക്കെ അങ്ങനെ ലിസ്റ്റിലില്ലാത്ത സാധനങ്ങൾ, അത്യാവശ്യം വീട്ടിൽ വേണ്ട സാധനങ്ങളെല്ലാം ഞങ്ങൾ പെറുക്കി പെറുക്കി എടുക്കാം കേട്ടോ. അപ്പോൾ അച്ഛൻ മാറിയിരിക്കുകയാണ്. അച്ഛന് ചെറിയൊരു ബാക്ക് പെയിൻ കാര്യങ്ങളുള്ളതുകൊണ്ട് അച്ഛൻ മാറിയിരിക്കുകയാണ്. അപ്പോൾ എന്നിട്ട് പറയാണ്, ലിസ്റ്റിലുള്ള സാധനങ്ങൾ മാത്രം വാങ്ങിച്ചാൽ മതി, ആവശ്യമില്ലാത്ത സാധനങ്ങൾ വാങ്ങാനും തുടങ്ങി കേട്ടോ. ഞങ്ങളങ്ങനെയൊന്നുമില്ല, ലിസ്റ്റിലില്ലാത്ത സാധനങ്ങൾ നമ്മൾ വാങ്ങുകയാണ്. അച്ഛനപ്പോഴേക്കും മറ്റേ സ്ക്രബ്ബർ, മുതുകിൽ തേക്കുന്ന സ്ക്രബ്ബർ അവിടെ കിടക്കണം, അത് ആവശ്യമുണ്ടെന്ന് പറഞ്ഞ് അങ്ങനെ ആ സാധനമെല്ലാം വാങ്ങിച്ചു. ഇപ്പോൾ ഈ ഫ്ലോറിൽ നിന്ന് അമ്മയ്ക്ക് ടിഷ്യൂ തീർന്നു, ടിഷ്യൂ വാങ്ങി. Vim bar soap, liquid items, മറ്റേ ബാത്റൂം ക്ലീനർ, അങ്ങനെയൊക്കെ വേണ്ട കുറേ സാധനങ്ങളാണ് വാങ്ങിയത് കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ അതിൻ്റെ തൊട്ട് താഴത്തെ ഫ്ലോറിൽ വന്നു. അവിടെയാണ് അരി, പയറ്, പരിപ്പ്, മുളക്, മല്ലി അങ്ങനെയൊക്കെ വേണ്ട സാധനങ്ങളുള്ളത്. അങ്ങനെ അരിയും സാധനങ്ങളൊക്കെ ആവശ്യമുള്ളത് വാങ്ങുകയാണ്. അമ്മ എല്ലാം ഓരോ കിലോ വെച്ച് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. പക്ഷേ അതിനച്ഛൻ വെട്ടിക്കുറച്ച് വീട്ടിലുള്ള സാധനങ്ങൾ ഉള്ളതെല്ലാം അര കിലോ വെച്ച് വാങ്ങി. അമ്മ പറഞ്ഞ സാധനങ്ങൾ ഉണ്ടെങ്കിൽ കൂടി നമ്മൾ വാങ്ങിച്ചിട്ട് ചെന്നില്ലെങ്കിൽ വീട്ടിൽ അടി നടക്കും കേട്ടോ. അതുകൊണ്ട് അച്ഛൻ അതിന് അര കിലോ വെച്ചാക്കി. 1 കിലോ പറഞ്ഞ സാധനങ്ങളെല്ലാം അര കിലോ വെച്ച് വാങ്ങി. പയറ്, പരിപ്പ് അതൊക്കെ വീട്ടിൽ സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് വീണ്ടും ഓരോ കിലോ പറഞ്ഞപ്പോൾ അച്ഛൻ അതിനേക്കാൾ അര കിലോ ആക്കി കേട്ടോ. അങ്ങനെ അടുത്ത് നമ്മൾ ലിസ്റ്റിലുള്ള സാധനങ്ങളാണ് വാങ്ങുന്നത്. തൊട്ട് മുകളിലുണ്ടായിരുന്ന ഫ്ലോറിൽ ലിസ്റ്റിലില്ലാത്ത സോപ്പ് എല്ലാം വാങ്ങി. ഇവിടെ ലിസ്റ്റിലുള്ള സാധനങ്ങളാണ് വാങ്ങുന്നത്. നമുക്കറിയില്ലല്ലോ എന്തൊക്കെയാണ് ഏതൊക്കെയാണ് വേണ്ടതെന്നുള്ളത്. അങ്ങനെ ഒരു വലിയ ട്രോളി നിറയെ സാധനങ്ങൾ വാങ്ങി. ശരിക്കും പറഞ്ഞാൽ 2 ട്രോളി നിറച്ച സാധനമുണ്ട്. അതിനെ കുത്തിഞ്ഞിരിക്കും ഞങ്ങൾ ഒരു ട്രോളിയിൽ എല്ലാം കൂടി കുറേയേറെ വാങ്ങി കേട്ടോ. ഇത് അച്ഛൻ എനിക്ക് എടുത്തു തരുന്ന വീഡിയോ ആണ്. അച്ഛൻ എന്തൊക്കെയാണ് കാണിച്ചു കൂട്ടുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ചീമ എന്തോ ഷർട്ടോ എന്തോ നോക്കാനായിട്ട് ചീമ മുകളിൽ കയറി പോയിട്ടോ. അപ്പോൾ എനിക്ക് വീഡിയോ എടുത്തു തരാൻ ആളില്ല. അച്ഛനൊട്ടും ബാക്ക് പെയിൻ സഹിക്കാൻ വയ്യാന്ന് പറഞ്ഞിട്ട് അച്ഛൻ ഇങ്ങനെ ഇരിക്കുകയാണ്. ഇരുന്നപ്പോൾ അവിടെ നിന്ന് എടുത്തു തരുന്നതാട്ടോ. ഞാനങ്ങനെ സാധനങ്ങളെല്ലാം ബില്ലിട്ട് വാങ്ങി. കുറേയേറെ സാധനങ്ങൾ വാങ്ങി. അച്ഛൻ ബഡ്ജറ്റ് പറഞ്ഞതിനെക്കാട്ടി ഇരട്ടി പൈസയ്ക്ക് ഞങ്ങൾ സാധനം വാങ്ങി കേട്ടോ. അച്ഛനൊന്നും പറഞ്ഞില്ല. അച്ഛനറിയാം ഞങ്ങളെ കൊണ്ട് പോയാൽ ഇങ്ങനെയായിരിക്കും സംഭവം എന്ന്. ഞങ്ങളിത് ഉദ്ദേശിച്ച് മുൻകൂട്ടി കണ്ട് തന്നെയാണ് ഞങ്ങൾ സാധനങ്ങൾ വാങ്ങിയത് കേട്ടോ. പിന്നെ കുറേ നാളത്തേക്ക് ഇനി വാങ്ങണ്ടല്ലോ, അതാണ് നമ്മുടെ ഉദ്ദേശം. ഇവിടെ വീട്ടിൽ നെട്ടയത്ത് വീട്ടിൽ വാങ്ങുമ്പോൾ എപ്പോഴും കുറേശ്ശെ കുറേശ്ശെ വാങ്ങാറുള്ളൂ കേട്ടോ, ഒരുപാട് വാങ്ങില്ല. പക്ഷെ ഞാൻ എൻ്റെ വീട്ടിൽ വാങ്ങുമ്പോൾ കുറേ കൂടുതൽ വാങ്ങി വയ്ക്കും. അങ്ങനെയാണ് ഞാൻ എൻ്റെ വീട്ടിൽ വാങ്ങുന്നത്. ചിലപ്പോൾ ചീത്തയായി പോകും കേട്ടോ. ഇങ്ങനെ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെച്ചാൽ ഒന്നും ചീത്തയാവത്തൊന്നുമില്ല. ചിലപ്പോൾ സ്റ്റോർ ചെയ്ത് വെക്കാണ്ട് ചീത്തയാവില്ല എന്നൊക്കെ പറഞ്ഞ് നമ്മൾ വെച്ചിരിക്കുന്ന സാധനങ്ങൾ ചീത്തയായി പോകും കേട്ടോ. ദേ ഇത്രയേറെ സാധനങ്ങൾ ഞങ്ങൾ വാങ്ങി. എന്തായാലും നെട്ടയം വീട്ടിൽ ഓണം അമ്മ കാര്യമായിട്ട് വരുത്തിക്കുന്നുണ്ട്. പക്ഷേ അവർ ചിലപ്പോഴേ ഉണ്ടാവത്തുള്ളൂ കേട്ടോ. അവിടെ വീട്ടിൽ അമ്മയ്ക്ക് കുക്ക് ചെയ്യാനൊക്കെ ഉള്ള ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് ഞാൻ പറഞ്ഞു നമ്മുടെ അവിടേക്ക് വരാൻ പറഞ്ഞു. അപ്പോൾ മിക്കവാറും നമ്മുടെ അവിടേക്ക് വന്നിട്ടായിരിക്കും ഓണം ആഘോഷിക്കുന്നത്. ഞാൻ പറഞ്ഞു വരുന്നില്ലെങ്കിൽ പിന്നെ അല്ല, അവിടെ വയ്ക്കുന്നില്ലെങ്കിൽ പിന്നെ എന്തിനാ ഇത്രയേറെ സാധനം വാങ്ങുന്നത്? ഇത്രയേറെയൊക്കെ എത്ര നമ്മളില്ലെങ്കിലും വീട്ടിൽ നിറയെ സാധനങ്ങളിരിക്കണം, എങ്കിലേ നമുക്ക് ഐശ്വര്യം വരത്തുള്ളൂ എന്ന് പറഞ്ഞിട്ടാണ് ഇതെല്ലാം വാങ്ങിയത്. പിന്നെ അന്നില്ലെങ്കിലും പിന്നീടായാലും നമുക്ക് ഉപയോഗിക്കാമല്ലോ. അപ്പോൾ ഓണം എന്ന് പറയുന്നത് ഒരു നിറവല്ലേ, അതിന് വേണ്ടിയിട്ടാണ് ആ നിറവ് കാര്യമായിട്ട് അമ്മ കാട്ടിയിട്ടുണ്ട് കേട്ടോ. എന്തായാലും ഇനി മാവേലി നമ്മുടെ വീട്ടിൽ കയറാണ്ട് പോവത്തില്ല കേട്ടോ, അത് ഉറപ്പാണ്. സന്തോഷമായി. ശരിക്കും പറഞ്ഞാൽ ഒരു ട്രോളി കൂടെ എടുക്കേണ്ടതായിട്ടുണ്ടായിരുന്നു. എങ്കിലും കുഴപ്പമില്ല, ഞങ്ങൾ അഡ്ജസ്റ്റ് ചെയ്ത് ഈ ഒരു ട്രോളിയിൽ കൊണ്ടുപോവുകയാണ്. ട്രോളി നമ്മൾ പിടിക്കുന്നിടത്തോട്ട് നിൽക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ ഒരു പരിചയക്കാരി ഇവിടെ ബിഗ് ബസാറിലെ സ്റ്റാഫാണ്. അപ്പോൾ അവിടെ എന്തോ ക്യാമ്പയിൻ നടക്കുകയാണ്, എന്തോ ഒരു ഷേക്കിൻ്റെയൊക്കെ എന്തോ ഒരു സംഭവം നടക്കുക കേട്ടോ. അപ്പോൾ അവർ ടെസ്റ്റ് ചെയ്യാനൊക്കെ എന്തോ വെച്ചിട്ടുണ്ട്, അതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ എന്ന് പറഞ്ഞു. അത് വാങ്ങാൻ അവർ സെയിൽ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയിട്ടില്ല, ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ഷേക്ക് മാത്രം എല്ലാവർക്കും ഇങ്ങനെ ടേസ്റ്റ് ചെയ്യാൻ കൊടുത്തിട്ട് അതിൻ്റെ റിവ്യൂ എഴുതി കൊടുക്കാനൊക്കെ പറഞ്ഞു കേട്ടോ. സംഭവം കൊള്ളാം. ഒരു കുഞ്ഞു ഗ്ലാസ്സിൽ നല്ലൊരു ടെൻഡർ കോക്കനട്ട് ഷേക്ക് കിട്ടിയായിരുന്നു. എന്നിട്ട് ഞങ്ങൾ സാധനമായിട്ട് താഴെ പോയപ്പോൾ വീണ്ടും അവൾ വന്നിട്ട് പറഞ്ഞു, ഐസ്ക്രീം ഇതുപോലെ കൊടുക്കുന്നുണ്ട്, ഈ സാധനങ്ങളെല്ലാം കാറിൽ വെച്ചിട്ടൊന്ന് ജസ്റ്റ് വന്നിട്ട് പോണേന്ന് പറഞ്ഞു. ശരി, നമുക്ക് ഒരു വിരോധമില്ലല്ലോ, ഐസ്ക്രീമൊക്കെ അല്ലേ എന്ന് പറഞ്ഞിട്ട് നമ്മൾ വരാൻ തുടങ്ങി. അങ്ങനെ സാധനങ്ങളെല്ലാം കൊണ്ടുവന്ന് വെക്കുകയാണ്. അപ്പം പഞ്ചസാരയൊക്കെ ഒരു 5 കിലോ വാങ്ങി കേട്ടോ. 5 കിലോ പഞ്ചസാര, ഈ വാഷിംഗ് പൗഡറൊക്കെ വെറുതെ അല്ലാണ്ട് കഴുകാനായിട്ടുള്ള കൈകൊണ്ടൊക്കെ കഴുകുന്ന തുണിക്ക് വേണ്ടിയിട്ട് വാങ്ങിയത് കേട്ടോ. പിന്നെ ഗോതമ്പ് മാവ്, അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും കുറച്ച് കൂടുതൽ വാങ്ങി. എന്നിട്ട് നമുക്ക് ഐസ്ക്രീം തന്നു. ലാസയുടെ ബട്ടർ സ്കോച്ച് ഫ്ലേവറാട്ടോ. എനിക്ക് പൊതുവേ താല്പര്യമില്ലാത്തൊരു ഫ്ലേവറാണ് ബട്ടർ സ്കോച്ച്. എന്നോട് പറഞ്ഞു പായസത്തിൻ്റെ ഫ്ലേവറാണ്, അങ്ങനെയാണ് ഞാൻ കഴിക്കാൻ പോയത് കേട്ടോ. എങ്കിലും കുഴപ്പമില്ല, കഴിക്കും, കഴിക്കില്ല എന്നല്ല, പക്ഷേ എനിക്ക് അത്ര താല്പര്യമില്ലാത്തതാണ് ബട്ടർ സ്കോച്ച്. അവിടെ എന്തോ ഓഫറൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ, അതുകൊണ്ടാണ് അങ്ങനെ വിളിച്ച് തന്നത്. അവരെന്താ ഫ്രീ ആയിട്ട് ഇങ്ങനെ കൊടുക്കുന്നുണ്ടായിരുന്നു, അങ്ങനെ വാങ്ങിയതാണ്. കുട്ടി വരാൻ പറഞ്ഞ് വന്നത് കേട്ടോ. എനിക്ക് മാത്രമല്ല കേട്ടോ, അവിടെ നിൽക്കുന്ന എല്ലാവർക്കും കൊടുക്കുന്നുണ്ടായിരുന്നു. ഞങ്ങൾ സാധനം വെച്ചിട്ട് വന്നപ്പോഴാണ് സംഭവം റെഡി ആയത് കേട്ടോ. അതുകൊണ്ട് ഞങ്ങൾ വെച്ചിട്ട് കറക്റ്റ് സമയമായിരുന്നു. ഫസ്റ്റ് തന്നത് എനിക്കും ചീമയ്ക്കുമായിരുന്നു. കുഴപ്പമില്ലായിരുന്നു. ബട്ടർ സ്കോച്ച് എന്നുള്ള ഒരു ബുദ്ധിമുട്ട് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതിൽ ആ നട്ട്സൊന്നും എനിക്ക് ഇഷ്ടപ്പെടത്തില്ല, അതാണ് സംഭവം. ഞാൻ ഡബ് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ വേദ അടുത്തിരിപ്പുണ്ട് കേട്ടോ. അപ്പം വേദ പറയാണ് നട്ട്സ് അല്ല, അത് ക്രഞ്ചി ബോൾസ് ആണ്. ഓക്കെ, ക്രഞ്ചി ബോൾസ് എനിക്ക് ഇഷ്ടപ്പെടത്തില്ല കേട്ടോ. വേദയെ അപ്പോൾ ഡാൻസ് ക്ലാസ്സിനാക്കിയിട്ടാണ് ഞങ്ങൾ ഇങ്ങോട്ടേക്ക് വന്നത്. വേദയ്ക്ക് ഡാൻസ് ക്ലാസ് കഴിയാനുള്ള സമയമായി. ഇതെല്ലാം കഴിച്ചുകൊണ്ട് നേരെ വേദയുടെ ഡാൻസ് ക്ലാസ്സിലേക്ക് പോകും. കറക്റ്റ് സമയമായിരുന്നു കേട്ടോ. വേദയുടെ ക്ലാസ് കഴിഞ്ഞു. അപ്പോൾ തന്നെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ വേദയുടെ ഡാൻസ് ക്ലാസ്സിൽ തൊട്ട് ചേർന്ന് കേട്ടോ അവിടെ മറ്റേ ബാലാജി വീറ്റ് ലോങ് ഹൽവ കിട്ടുന്നത്. വൈകുന്നേരം 4 മണിയൊക്കെ ആകുമ്പോൾ അവിടെ എപ്പോഴും കിട്ടുന്ന സാധനമാണ് ബാലാജിയിലെ ലോങ് വീറ്റ് ഹൽവ. ഫേമസ് ആണ്, ഒരുപാട് വീഡിയോസിലൊക്കെ കണ്ടിട്ടും കേട്ടിട്ടും കഴിച്ചിട്ടുള്ള സാധനമാണ് കേട്ടോ ഇത്. വീറ്റ് ഹൽവ ചൂടോടെ 4 മണിയാകുമ്പോൾ വീറ്റ് ഹൽവയും പൈനാപ്പിൾ കേസരിയൊക്കെ ഇവിടെ കിട്ടും കേട്ടോ. അതിവിടെ ഉള്ളത്. അത് വാങ്ങിക്കാൻ നേരി എനിക്കിഷ്ടമല്ല, പക്ഷെ അച്ഛന് ഹൽവയൊക്കെ ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് അച്ഛന് വാങ്ങി. അതിനിടയ്ക്ക് കടയിൽ നിന്ന് വാങ്ങിയ ബിഗ് ബസാർ സോറി സ്മാർട്ട് ബസാറിൽ നിന്ന് വാങ്ങിയ ഫെറേറയൊക്കെ എടുത്ത് ഷെയർ ചെയ്ത് ഞാനും കഴിച്ചു. ഷെയർ ചെയ്ത് എല്ലാവരും കൂടെ അങ്ങ് കഴിച്ച് തീർത്ത് കേട്ടോ. പാവ അമ്മയ്ക്ക് കൊടുക്കാൻ പോലും ഉണ്ടായിരുന്നില്ല. അതിന് മുന്നേ കാറിൽ വെച്ച് തന്നെ ഞങ്ങളത് തീർത്ത് കേട്ടോ. എപ്പോഴും എനിക്കിങ്ങനെ ബിഗ് ബസാർ ബിഗ് ബസാർ എന്ന ഓർമ്മ വരും. കാരണം പണ്ടത് ബിഗ് ബസാർ ആയിരുന്നല്ലോ, ഇപ്പോഴല്ലേ സ്മാർട്ട് ബസാറായ, അപ്പോൾ അതുകൊണ്ട് എനിക്കെപ്പോഴും അങ്ങനെ ഓർമ്മ വരുള്ളൂ. അത് പെട്ടെന്ന് പറയുമ്പോൾ ബിഗ് ബസാറായി പോകുന്നത്. വേദയും ഡാൻസൊക്കെ കഴിഞ്ഞ് അങ്ങനെ ക്ഷീണിച്ചിരുന്നത്. അപ്പോൾ ഒരു ഫെററൊക്കെ കിട്ടിയപ്പോൾ ഒന്ന് എനർജി ആയി കേട്ടോ. അങ്ങനെ അത് അപ്പം തന്നെ ഞങ്ങളെല്ലാവരും കൂടെ തീർത്തു. തീർത്തിട്ട് നേരെ വീട്ടിൽ ചെന്നു. ഇതെല്ലാം കണ്ടപ്പോൾ അമ്മയ്ക്ക് ഭയങ്കര സന്തോഷമായിട്ട് എല്ലാ സാധനവും. പക്ഷെ അമ്മയ്ക്ക് വയ്യ ഇതൊന്നും എടുത്ത് പറക്കി വെക്കാനോ ആ മസാല ബോക്സിൽ മസാലാസ് തട്ടാനോ ഒക്കെ ഒന്നിനും വയ്യ. പക്ഷെ കണ്ടപ്പോൾ എല്ലാം കൂടെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. അങ്ങനെ ഞാൻ പിന്നെ ലാസ്റ്റ് എല്ലാം കൂടെ വാരിപ്പറക്കി മാറ്റി മാറ്റി വെച്ചു കേട്ടോ. കിച്ചണൊക്കെ എല്ലാ സാധനങ്ങളും മാറ്റി വെച്ച് ക്ലീൻ ചെയ്ത് മസാല ബോക്സിൽ മസാലാസൊക്കെ തട്ടി വെച്ച് ഞാനും വേദം കൂടെ ഫുൾ ചെയ്ത്. ചീമ ഞങ്ങൾ വീട്ടിൽ വന്നിട്ട് ചീമ ഷോപ്പിങ്ങിന് എന്തോ പോയി കേട്ടോ. എന്നിട്ട് ഞങ്ങൾ മാത്രം ഇവിടെ നിന്നു. ഇത് അടുത്ത ദിവസത്തെ വീഡിയോ ആണ്. കുറേ വീഡിയോസ് ഞാൻ എടുത്ത് വെച്ചിരിക്കുന്നു. എല്ലാം കൂടെ പതുക്കെ പതുക്കെ ഇടാമെന്ന് വെച്ചപ്പോൾ നമ്മുടെ ഓണം ഇങ്ങെത്തി. അപ്പോൾ ഓണത്തിൻ്റെ കുറേ വിശേഷങ്ങളൊക്കെ കാണിക്കാനുണ്ട്. അതുകൊണ്ട് ഞാൻ കരുതി എല്ലാം കൂടെ മിക്സ് ചെയ്തൊക്കെ ഇടാമെന്ന് കരുതി. ഇത് വേദയ്ക്ക് ഒരു സ്കേർട്ടും ബ്ലൗസും തയ്ക്കാനായിട്ട് ഞാൻ ഇനി ഓണമൊക്കെ വരികയല്ലേ, സ്കൂളിലൊക്കെ ആവശ്യമുള്ളതുകൊണ്ട് നമ്മൾ സ്ഥിരം തയ്ക്കാൻ കൊടുക്കുന്ന നെട്ടയത്ത് ഒരു ചേച്ചിയുണ്ട്. ചേച്ചിയുടെ കടയിൽ ഇത് തയ്ക്കാനായിട്ട് കൊടുത്തതാണ്, കൊടുക്കാൻ വന്നതാട്ടോ. ഞാനൊരു മോഡലൊക്കെ അയച്ചു കൊടുത്തു. അപ്പം എനിക്ക് ചുരിദാറൊക്കെ നല്ലതായിട്ട് ചുരിദാറും ബ്ലൗസൊക്കെ ഞാൻ ഇവിടെ നിന്നാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. ഞാൻ അങ്ങനെ സ്റ്റിച്ച് ചെയ്ത് ഇടാറില്ല, പക്ഷേ സ്റ്റിച്ച് ചെയ്യുന്നതെല്ലാം ഇവിടെ ചേച്ചിയുടെ കയ്യിൽ നിന്നാണ് സ്റ്റിച്ച് ചെയ്ത് വാങ്ങുന്നത്. അപ്പോൾ വേദയ്ക്ക് സ്റ്റിച്ച് ചെയ്യാനായിട്ട് കൊണ്ടുവന്നതാണ്. സ്കൂളിൽ ഇനിയിപ്പോൾ ഓണം ഫംഗ്ഷനൊക്കെ വരുന്നുണ്ട്, പിന്നെ നമുക്ക് ഓണത്തിനൊക്കെ ഇടാലോ എന്ന് കരുതി ഞാൻ കരുതി എന്തായാലും ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാമെന്ന് പറഞ്ഞു. ഒരു മെറ്റീരിയൽ കൊണ്ടു കൊടുത്തു. അപ്പം ഇങ്ങനെ ഡിസൈൻ കാണിച്ചു കൊടുത്തതെല്ലാം ക്ലിയർ ചെയ്ത് വരച്ചൊക്കെ എടുക്കുക കേട്ടോ. ഡിസൈൻ ഞാൻ വാട്സപ്പ് ചെയ്ത് കൊടുക്കാമെന്ന് പറഞ്ഞെങ്കിലും ചേച്ചിയല്ല സ്റ്റിച്ച് ചെയ്യുന്നത്, കട്ട് ചെയ്തൊക്കെ കൊടുക്കുക. അപ്പോൾ വേറെയുള്ള കുട്ടികളാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. അതിൽ വരച്ച് വെച്ചില്ലെങ്കിൽ ചിലപ്പോൾ മിസ്സായിപ്പോൾ അങ്ങനെ വരച്ചൊക്കെ വയ്ക്കുകയാണ്. അപ്പോൾ ഞാൻ പറയുന്ന രീതിയിൽ കൈയും കാലും വാലും ഒക്കെ വെച്ച് ചേച്ചി തച്ചൊക്കെ തരാമെന്ന് പറഞ്ഞു കേട്ടോ. എനിക്കിവിടുത്തെ തയ്യൽ ഭയങ്കര ഇഷ്ടമാണ്. ഇത് നെട്ടയം കാച്ചാണി പോകുന്ന റോഡിലാണ്. വെറൈറ്റി സ്റ്റിച്ചിങ് സെൻറ്ററും ഒരു ടെക്സ്റ്റൈൽസും ചെറിയൊരു ടെക്സ്റ്റൈൽസും കൂടി ചേർന്നിട്ടാണ്. അത്യാവശ്യം വേണ്ട തുണികളെല്ലാം ചുരിദാർ മെറ്റീരിയൽ, ചുരിദാറുകൾ readymade, nightie material, nightie readymade, സ്കേർട്ടും ബ്ലൗസും ഒക്കെ ഇവിടെ അവൈലബിൾ ആണ്. എനിക്ക് സാധാരണഗതിയിൽ നൈസായിട്ട് സ്റ്റിച്ച് ചെയ്ത് തരാറുണ്ട് കേട്ടോ. വേദയ്ക്കും ഞാനിതുപോലെ സ്കേർട്ടും ബ്ലൗസൊക്കെ വരുമ്പോൾ ഇവിടെ നിന്നാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. അല്ലെങ്കിൽ നമ്മുടെ വീടിനടുത്തുള്ള നമ്മുടെ അങ്കിളിൻ്റെ കടയില്ലേ, അവിടുത്തെ ചേച്ചി നന്നായിട്ട് സ്റ്റിച്ച് ചെയ്യും. വേദയ്ക്കൊക്കെ അത്യാവശ്യം സ്കേർട്ടും ബ്ലൗസൊക്കെ വേണമെങ്കിൽ അവിടെ കൊടുത്ത് ഞാൻ സ്റ്റിച്ച് ചെയ്യാറുണ്ട് കേട്ടോ. അവിടെയും ഇവിടെയൊക്കെ മാറി കൊടുത്ത് മാറി മാറി സ്റ്റിച്ച് ചെയ്യാറുണ്ട്. അപ്പോൾ ഞാൻ വന്നപ്പോൾ എനിക്ക് ചുരിദാറൊക്കെ എടുത്ത് കാണിച്ചു തരികയാണ്. റെഡിമെയ്ഡ് വന്നിട്ടുണ്ട്, നോക്കുന്നുണ്ടോ എന്നൊക്കെ ചോദിച്ചെടുത്ത് കാണിച്ചു തരിക കേട്ടോ. ജസ്റ്റ് നോക്കിയിട്ടപ്പോൾ സമയം ഉണ്ടായിരുന്നില്ല, പെട്ടെന്ന് ഞാൻ തിരിച്ചങ്ങ് വീട്ടിൽ പോയി. വീട്ടിൽ പോയപ്പോഴേക്കും എനിക്ക് ചീമ എടുത്ത് തന്ന ഓണക്കോടി വന്നു. അപ്പോൾ ഈ ഒരു ഔട്ട്ഫിറ്റാണ് ഞാൻ ഓണത്തിനിടാൻ ഉദ്ദേശിക്കുന്നത്. ഞാൻ കാണിച്ചു തരാം എന്താണ് സംഭവം എന്നുള്ളത്. അത് മിന്ത്ര വഴി വാങ്ങിയതാണ്. അപ്പോൾ ഞാൻ ഇട്ട് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. പിന്നെ ഓൾട്രേഷൻ കാര്യങ്ങളൊക്കെ ഉണ്ടോ നോക്കാനാണെന്ന് ജസ്റ്റ് ഇട്ട് നോക്കി. അപ്പോൾ ഇതിൻ്റെ ലിങ്ക് വേണമെങ്കിൽ ഞാൻ ഇതിൽ കൊടുത്തിരിക്കാം കേട്ടോ, ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ഇതല്ല, ഇത് ചീമ ഇട്ടിരിക്കുന്ന ഡ്രസ്സ്. ഞാൻ എനിക്ക് ഇടാനായിട്ട് ചീമ വാങ്ങി തന്ന ഡ്രസ്സ് ഞാനിപ്പോൾ കാണിച്ചു തരാം. എനിക്കിഷ്ടപ്പെട്ട് ഞാനങ്ങനെ പറഞ്ഞ് വാങ്ങിച്ചതാട്ടോ. അങ്ങനെ എൻ്റെ ഓണക്കോടി എത്തി. ഇതാണ് ഞാൻ ഓണത്തിനിടുന്ന ഡ്രസ്സ് കേട്ടോ. മിന്ത്രയിൽ അത്യാവശ്യം നല്ല കളക്ഷൻസൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ ഇപ്പം ഞാനൊരു ഷൂസ് വാങ്ങിച്ച് എനിക്ക് പണി കിട്ടി. അത് കാലിങ്ങനെ പൊട്ടുന്നു കേട്ടോ ഷൂസ്. അത് റിട്ടേൺ കൊടുത്തിട്ട് അവർ റിട്ടേൺ ചെയ്ത് തന്നില്ല. കസ്റ്റമർ കെയറൊക്കെ ഭയങ്കര ദാരിദ്ര്യം കേട്ടോ. അവർ വിളിച്ചിട്ട് കറക്റ്റ് രീതിയിൽ റെസ്പോണ്ട് ചെയ്യുന്നില്ല. അങ്ങനെ ആ റിട്ടേൺ എനിക്ക് നടന്നില്ല കേട്ടോ. അങ്ങനെയൊക്കെയുള്ള ചെറിയ ഇഷ്യൂ ഉള്ളൂ. പക്ഷേ വരുന്ന സാധനങ്ങളൊക്കെ അത്യാവശ്യം നല്ലതാണ്. വൈറ്റ് പാൻസും <laughs> ഇതാണ് നമ്മുടെ ടോപ്പെന്ന് പറയുന്നത്. ഒരു കഫ്താൻ ടൈപ്പാട്ടോ. കഫ്താൻ ടൈപ്പല്ല, കഫ്താൻ തന്നെയാണ്. ഒരു പാരറ്റൊക്കെ ആയിട്ട് നല്ല രസമുള്ളൊരു കുർത്ത സെറ്റാണ് ഞാൻ ഓർഡർ ചെയ്തത് കേട്ടോ. അപ്പം ഞാൻ ഇട്ട് കാണിച്ചു തരാം. ഇതാണ് എൻ്റെ ഓണം ഔട്ട്ഫിറ്റ് എന്ന് പറയുന്നത്. ഇത് ഈ സംഭവമാണ്. അപ്പോൾ പാൻസിന് ഭയങ്കര ഇറക്കം കേട്ടോ. ഇനി അതിനെ ഷോർട്ട് ചെയ്യണം എങ്കിലേ കൊള്ളാവൂ. അതുകൊണ്ട് ബാക്കൊക്കെ നല്ല സ്റ്റൈലായിട്ടുണ്ട്. നല്ല കറക്റ്റ് ഫിറ്റിംഗ് കേട്ടോ. ഷേപ്പൊക്കെ കറക്റ്റായിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇതാണ് ഞാൻ ഓണത്തിനിടാൻ ഉദ്ദേശിക്കുന്നത്. ഇതെല്ലാം കഴിഞ്ഞ ശേഷം നേരെ ഞാൻ നമ്മുടെ വേദയ്ക്ക് സ്റ്റിച്ച് ചെയ്യുന്നതിൻ്റെ താഴത്ത് കുറച്ച് സാധനങ്ങൾ, മുത്തു മുത്തു സാധനങ്ങളൊക്കെ വാങ്ങണം, വെക്കണം കേട്ടോ. അങ്ങനെ ഞാനിവിടെ ആ ചേച്ചി പറഞ്ഞൊരു കടയിൽ, അവിടെ ചേച്ചിയുടെ ഇല്ല. അപ്പം ഞാനന്ന് പുറത്തോട്ട് പോകുന്നുണ്ടായിരുന്നു, സിറ്റിയിലോട്ട് പോകുന്നുണ്ട്. ഞാൻ പറഞ്ഞു ഞാൻ വാങ്ങിച്ചിട്ട് വരാമെന്ന് പറഞ്ഞ്. ചേച്ചി അങ്ങനെ ചാലയ്ക്കടുത്തുള്ള ഒരു കട എനിക്ക് പറഞ്ഞു തന്നു കേട്ടോ. കടയുടെ പേര് ഞാൻ മറന്നുപോയി. എല്ലാവർക്കും അറിയാം, ഇവിടെ ഉപ്പ് തൊട്ട് കർപ്പൂരം എന്ന് പറഞ്ഞ പോലെ എല്ലാ സാധനങ്ങളും, ഈ പൊട്ട് ഇങ്ങനെ ഡ്രസ്സിൽ വെക്കുന്ന സാധനങ്ങൾ, അങ്ങനെയൊക്കെയുള്ള സാധനങ്ങളെല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഒരു കല്യാണത്തിന് പോയിട്ട് വന്നിട്ടുള്ള ഒരു കോലമാണിത്. ഇതിൻ്റെ വീഡിയോ ഞാൻ അടുത്ത ദിവസം ഇടാം. ഇന്നിപ്പോൾ ഇങ്ങനെയൊക്കെ അങ്ങ് പോട്ടെ കേട്ടോ. ഇങ്ങനെ സാധനം വാങ്ങാനായിട്ട് ഇവിടെ വന്നതാണ്. ഇവിടെ വന്നപ്പോൾ ആ മുത്ത് പോലുള്ള സാധനത്തിന് ഭയങ്കര വില കേട്ടോ, ഭയങ്കര വില. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ അത്രയും വില കൊടുത്ത് ആ ഒരു സ്കേർട്ടും ബ്ലൗസും സ്റ്റിച്ച് ചെയ്യണ്ടെന്ന് തോന്നി. കാരണം വേദ ഇടത്തില്ല, ഒരു പ്രാവശ്യം മാത്രം വേദ ഇടത്തുള്ളൂ. പിന്നെ ഓണത്തിനൊക്കെ വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് ഇടാം, ഫോട്ടോയ്ക്കൊക്കെ എടുത്തിട്ട് ഊരി വെക്കാം എന്നുള്ള രീതിയിൽ. അമ്പലത്തിലൊക്കെ പോകുമ്പോൾ ഇടാറില്ല. അമ്പലത്തിൽ പോകുമ്പോഴും വേദ ഫ്രോക്കാണ് ഇടുന്നത്, ഇതൊന്നും ഇടാറില്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ കരുതി ആ സാധനം വേണ്ടാന്ന് പറഞ്ഞിട്ട് ചേച്ചിയെ വിളിച്ച് വേണ്ട എന്ന് ക്യാൻസൽ ചെയ്തു. വേറൊരു മോഡൽ ഞാൻ അയച്ചെടുത്തു. ആ മോഡൽ ചേച്ചി സ്റ്റിച്ച് ചെയ്യാമെന്ന് പറഞ്ഞു കേട്ടോ. എന്നിട്ട് ദേ നമ്മുടെ ഒരു യൂട്യൂബ് ഫാമിലി മെമ്പറിനെ കണ്ടു കേട്ടോ. തിരുമലയാണ് താമസം. വാവയും അമ്മയൊക്കെ കണ്ടു, പരിചയപ്പെട്ടു. പേരൊക്കെ ചോദിച്ചു. ഇപ്പം ഞാൻ ആ പേര് മറന്നുപോയി. Thank you so much. കണ്ടപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി. നമ്മുടെ വീഡിയോസൊക്കെ കാണുമെന്ന് പറഞ്ഞു, ഒരുപാട് സന്തോഷം തോന്നി. വീഡിയോ എടുത്തോട്ടെ എന്ന് ചോദിച്ചപ്പം ഒരു വിഷമമില്ലാതെ എടുത്തോളാൻ പറഞ്ഞു. ഒരുപാട് സന്തോഷം തോന്നി കേട്ടോ. അപ്പോൾ അവരെല്ലാം കണ്ട ശേഷം ഞങ്ങൾ മഹാബോളിയിലൊന്ന് വന്നു. അമ്മയ്ക്ക് പെട്ടെന്നൊരു ഭയങ്കര കൊതി മഹാബോളിയിലെ ബോളിയും പാൽപ്പായസവും കഴിക്കാനായിട്ടോ. അപ്പോൾ ഞങ്ങൾ വന്നപ്പോൾ ഒന്ന് ലേറ്റ് 6-7 മണിയായി. ഇവിടെ വന്ന് നമ്മൾ പാൽപ്പായസം ചോദിച്ചപ്പോൾ ഇല്ല, കഴിഞ്ഞു പോയി എന്ന് പറഞ്ഞു. വളരെ വിഷമത്തോടെ ഞാനും ചീമയും മുഖാമുഖം നോക്കി. ബോളി ചോദിച്ചു. പിന്നെ കരുതി ബോളി ചോദിച്ചില്ല, ബോളി വേണ്ട ഇനിയിപ്പോൾ വാങ്ങണ്ടെന്ന് കരുതി. എന്തായാലും വേറെ എന്തോ കടലയോ അടയോ എന്തോ പായസം ഇരിപ്പുണ്ടെന്ന് പറഞ്ഞു. പക്ഷെ അമ്മ നമ്മളോട് പറഞ്ഞു വിട്ടത് പാൽപ്പായസമല്ലേ, പാൽപ്പായസം വാങ്ങിയിട്ട് പോകണല്ലേ ശരിയെന്നില്ല. അപ്പോൾ ഈ പോകുന്ന വഴിക്ക് റോഡ് സൈഡിലൊക്കെ വെച്ചോണ്ടിരിക്കുമല്ലോ, നമ്മളിടയ്ക്ക് വാങ്ങിച്ചിട്ടുണ്ട്, കുഴപ്പമില്ല, നല്ല പായസമാണ്. അങ്ങനെ അവിടെ നിന്ന് വാങ്ങാമെന്ന് പറഞ്ഞ് ഞാനും ചീമയും പതുക്കെ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് നേരെ APS പായസക്കട പോകുന്ന വഴിക്ക് കൊണ്ട് അവിടെ നിർത്തി. അവിടെ നിന്ന് പാൽപ്പായസം വാങ്ങിയപ്പോൾ നമുക്കിഷ്ടപ്പെട്ടില്ല, അതിലൊരു മുടി കിടക്കുന്ന കണ്ട് വേണ്ടാന്ന് പറഞ്ഞു. പിന്നെ അവിടെ നിന്ന് ബോളി മാത്രം വാങ്ങിയിട്ട് നേരെ വീട്ടിൽ പോയി. വീട്ടിൽ പോയിട്ട് അമ്മയ്ക്ക് നാളെ എന്തായാലും പായസം വച്ച് കൊടുക്കാമെന്ന് കരുതി കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. ടാറ്റാ, ബൈ.